നമസ്കാരം. മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രണ്ടായിരത്തിലേറെ പേർ മരണപ്പെട്ടെന്ന മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ പുറത്ത്. സർക്കാർ കണക്കുകളിൽ അവ്യക്തത ഉണ്ടെന്നും രണ്ടായിരത്തിലേറെ പേർ ദുരന്തത്തിൽ മരണപ്പെട്ടിരിക്കാമെന്നും മുണ്ടക്കൈയിലെ പഞ്ചായത്ത് മെമ്പർ കൂടിയായ കെ ബാബു പറയുന്നു. മുണ്ടക്കൈയിൽ മുപ്പത് വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. കണക്കിൽപ്പെടുന്ന അഞ്ഞൂറോളം വീടുകളാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്നത്. നമ്പറിടാത്ത നൂറോളം വീടുകൾ വേറെയും ഉണ്ടായിരുന്നു. നൂറ്റി അമ്പതോളം പേരെ തലേന്ന് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. വെറും രണ്ടുപേരെ മാത്രമാണ് ദുരന്തം നടന്ന ശേഷം രക്ഷപ്പെടുത്തിയത്. മനോരമ പറയുന്നത് നാനൂറ്റി അമ്പത്തൊന്ന് വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് കണക്കുകൾ പ്രകാരം മാത്രം ഉണ്ടായിരുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരും കുട്ടികളും അന്യസംസ്ഥാന തൊഴിലാളികളുമായി ആയിരത്തിലേറെ പേർ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇവരിൽ മൊത്തം രക്ഷപ്പെട്ടതും രക്ഷപ്പെടുത്തിയതുമായി പറയുന്നത് ഇരുന്നൂറ്റി അമ്പതോളം പേരെ മാത്രമാണ്. അറുന്നൂറ്റി എഴുപത്തൊന്ന് കുടുംബങ്ങളാണ് ചൂരൽമലയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ഉണ്ടായിരുന്നതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ പറയുന്നു. രക്ഷപ്പെട്ടവർ കഴിച്ച് അഞ്ഞൂറോളം പേരെ ചൂരൽമലയിൽ കാണാനുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമായി ജോലി നോക്കി വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ കണക്കുകൾ ഇതിൽ പെടുന്നില്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവരും കുട്ടികളും അന്യസംസ്ഥാന തൊഴിലാളികളുമായി എണ്ണൂറോളം പേർ വേറെയും ഉണ്ടായിരുന്നു. മനുഷ്യ ജീവനുകളും മൃഗങ്ങളും വീടുകളും കുത്തിയൊലിച്ചു പോയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരണപ്പെട്ടവരായി കണക്കാക്കാനിരിക്കെ ദുരന്ത കണക്കുകളിലും വെള്ളം ചേർത്ത് നുണ പറയുകയാണ് പിണറായി. ദുരന്തത്തിലെ മരണത്തിൽ കപടത്തരം കാട്ടുകയാണ് പിണറായി. വോട്ടേഴ്സ് ലിസ്റ്റ് കൂടാതെ സ്കൂളുകളിലും പഞ്ചായത്തിലും എന്തിന് അംഗൻവാടിയിൽ വരെ ഉണ്ടായിരുന്നവരുടെ കണക്കുകൾ സർക്കാരിന്റെ കയ്യിൽ ഇല്ലെന്നാണോ? എന്തിനു വേണ്ടിയാണ് പിണറായി ജനത്തോട് ഈ കള്ളക്കണക്കുകൾ നിരത്തുന്നത്? അതേസമയം തിരച്ചിൽ അവസാനിപ്പിച്ച ശേഷം വയനാട്ടിൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കണമെന്ന് ആവശ്യപ്പെട്ട രജിസ്ട്രാർ ഓഫ് ജനറൽ ഓഫ് ഇന്ത്യയെ സമീപിക്കാനിരിക്കുകയാണ് സർക്കാർ. ഒരാളെ കാണാതായാൽ ഏഴു വർഷം കഴിഞ്ഞ് കോടതിയുടെ അനുമതിയോടെ മരണ സർട്ടിഫിക്കറ്റ് നൽകാമെന്നാണ് വ്യവസ്ഥ. മരണ സർട്ടിഫിക്കറ്റ് നൽകിയാലേ അവകാശികൾക്ക് നഷ്ടപരിഹാരവും മറ്റും ലഭിക്കുക. വയനാട്ടിലെ ദുരന്തത്തിൽ പിണറായി സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. സാധാരണ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമ്പോൾ അതിനുള്ള വ്യവസ്ഥകളും അറിയിക്കും. ഓഖി പ്രളയ ദുരന്തങ്ങളിൽപ്പെട്ട് കാണാതായവരുടെ ആശ്രിതർക്ക് മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ രജിസ്ട്രാർമാർക്ക് Chief Registrar General of India നേരത്തെ അനുമതി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തെ തുടർന്നായിരുന്നു ഈ നടപടി.
പ്രകൃതി ദുരന്തങ്ങളിൽ കാണാതായവരെ പറ്റി കൃത്യമായി അന്വേഷിച്ച നടപടികൾ പൂർത്തീകരിച്ച ബന്ധുക്കൾക്ക് മരണ സർട്ടിഫിക്കറ്റുകൾ നൽകാം. കാണാതായത് സംബന്ധിച്ച ഒരു ബന്ധുവിന്റെ പരാതിയിൽ ആദ്യം പോലീസ് കേസെടുക്കണം. നോട്ടറി പബ്ലിക്കിന്റെ സത്യവാങ്മൂലം, ആക്ഷേപം അറിയിക്കാൻ മുപ്പത് ദിവസം സമയം അനുവദിച്ച് പത്രങ്ങളിൽ നൽകുന്ന പരസ്യം, തഹസിൽദാരുടെ ഉത്തരവ് എന്നിവയാണ് ഇതിനുള്ള നടപടിക്രമങ്ങൾ. നന്ദി.